വ്യക്തികളുടെ സാമ്പത്തിക കാര്യത്തിൽ സ്വർണത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് പ്രത്യേകിച്ചും Kerala ത്തിൽ അല്ലെങ്കിൽ നമുക്ക് വളരെ വളരെ ശക്തമാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇപ്പോഴത്തെ ആധുനിക കാലത്തിൽ നമ്മുടെ നൂറ് രൂപ നിക്ഷേപം അല്ലെങ്കിൽ ഒരു അസറ്റ് എന്നുള്ളത് എടുക്കുമ്പോൾ പണ്ട് കാലത്ത് ചുരുങ്ങിയ കുറച്ച് ഓപ്ഷൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ കുറച്ച് ചെറിയ ബാങ്കുകൾ, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് നിരവധി ഓപ്ഷനുകൾ ഇന്ന് പുതുതലമുറയുടെ മുന്നിൽ തുറന്നിട്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് സ്വർണത്തിൽ അസറ്റ് അലോക്കേഷൻ, നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ അസറ്റ് അലോക്കേഷൻ്റെ പേഴ്സണൽ ഫിനാൻസ് ഫിനാൻസിൽ നമ്മൾ അസറ്റ് അലോക്കേഷൻ്റെ ഭാഗമായിട്ട് നൂറ് രൂപയെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്, ദീർഘകാല ആവശ്യങ്ങൾക്കനുസരിച്ച് നിക്ഷേപമായിട്ട് സ്വർണത്തിലൊരു നിശ്ചിത അലോക്കേഷൻ കൊടുക്കാം തീർച്ചയായിട്ടും. അത് എന്ന് പറയുന്നത് അത് വിവിധ രൂപങ്ങളിലാണ്. സ്വർണം ആഭരണമായിട്ട് മാത്രമല്ല, നമുക്ക് സമ്പ്രദായ വിവിധ സമ്പ്രദായങ്ങൾക്ക് തീർച്ചയായും ആഭരണം വേണം, തീർച്ചയായിട്ടും അത് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ നിക്ഷേപം എന്നുള്ള നിലയിൽ സ്വർണത്തിനെ നമ്മൾ കാണുമ്പോൾ അതിലെ മറ്റ് പല ഘടകങ്ങളൂടെ നോക്കണം. അതിലെ സേഫ്റ്റിയും ലിക്വിഡിറ്റിയും റിട്ടേണും മാത്രവുമല്ല, അതിന് നമ്മൾ ഒരു സ്വർണം വാങ്ങുമ്പോൾ ഉള്ള ഉണ്ടാകുന്ന കോസ്റ്റും കൂടി പരിഗണിക്കണം. അത് കൂടാതെ നമ്മൾ ഏത് വിലയിൽ വാങ്ങുന്നു എന്നുള്ളത് കൂടി പരിഗണിക്കണം. അങ്ങനെ പരിഗണിക്കുമ്പോഴാണ് നമ്മൾ മറ്റു പല ഓപ്ഷനും കൂടെ ഉണ്ട്. അത് പ്രധാനമായിട്ടും സ്വർണം ഇ ടി എഫ് ആയിട്ട് നമുക്ക് നിക്ഷേപങ്ങൾ നടത്താം. അതോടൊപ്പം തന്നെ സ്വർണത്തിൽ താല്പര്യമുള്ളവർക്ക് നമുക്ക് ഗോൾഡ് ഫണ്ടുകൾ, മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ മുമ്പ് റിസർവ് ബാങ്ക് തന്നെ സോ സോവറിൻ ഗോൾഡ് ബോണ്ട് ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ കോയിൻ അല്ലെങ്കിൽ ബാറുകളായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി ഓപ്ഷനുകൾ നമ്മുടെ മുന്നിൽ ഇന്ന് തുറന്നു കിടക്കുകയാണ്. അതനുസരിച്ച് നമുക്ക് അവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഏരിയകളിൽ അതിൻ്റെ ശരിയായ വിലയിൽ നിക്ഷേപം എന്നുള്ള നിലയിൽ നമ്മൾ നോക്കണം. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങി കൂടിയ വിലയിൽ വിൽക്കുമ്പോഴാണ് അതിൻ്റെ പ്രൈസിങ് വരുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ സ്വർണ്ണവില എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സ്ട്രെയിറ്റ് ലൈൻ അല്ല. ഒരു ഒരു നിക്ഷേപവും ഒരു സ്ട്രെയിറ്റ് ലൈൻ ഗ്രാഫല്ല, ഒറ്റ ഗ്രാ വരയിൽ മുകളിലേക്ക് പോകുന്ന ഒന്നല്ല. നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിലെ ഒരു കണക്കെടുത്താൽ ഇൻ അന്താരാഷ്ട്ര വിപണിയിൽ ആയിരത്തി തൊള്ളായിരം ഡോളറാണ് ഒരു ഔൺസിന്. നമുക്കറിയാം, ഒരു ഔൺസ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ഗ്രാം ആണെങ്കിൽ നമുക്ക് ഒരു ഔൺസിന് രണ്ടായിരത്തി പതിനൊന്നില് ആയിരത്തി തൊള്ളായിരം ഡോളറായിരുന്നുവെങ്കിൽ അതേ വർഷം പിറ്റേ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ മാസം വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് ഡോളറായിട്ട് കുറയുന്നുണ്ട്. പിന്നീടത് ആയിരം ഡോളർ വരെ ഏകദേശം ടച്ച് ചെയ്യുന്നു അടുത്ത് വരുന്ന വർഷങ്ങൾ. അതായത് ഞാൻ പറഞ്ഞത് സ്വർണ്ണവിലയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ മാറുന്നതനുസരിച്ച് സ്വർണ്ണവിലയിൽ തീർച്ചയായിട്ടും കയറ്റിറക്കങ്ങൾ ഉണ്ടാകാം. പക്ഷേ ദീർഘകാല നിക്ഷേപം എന്നുള്ള നിലയിൽ നമുക്ക് നമ്മുടെ മൊത്തമുള്ള അസറ്റ്സിൽ, മൊത്തമുള്ള നിക്ഷേപത്തിൽ ഒരു നിശ്ചിത ശതമാനം സ്വർണത്തിൽ നിക്ഷേപം നടത്താം.